നമ്മുടെ ഫണ്ട് എവിടെയൊക്കെ ലീക്കാവുന്നുണ്ട്. അഞ്ചിൻ്റെ പൈസ കയ്യിൽ നിൽക്കണില്ല.
ചേട്ടൻ ദാ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഓട്ടം ഉണ്ടോന്ന് നോക്കിയാണ്.
ഇതെന്തോന്ന് അരിപ്പേ. ഓട്ടം ഉണ്ടെങ്കിൽ
ആ പോട്ടൊക്കെയാണ്, പൈസ ചോദിക്കൂല.
അപ്പോൾ ഈ ഓട്ടം എങ്ങനെ അടയ്ക്കും?
കുറച്ച് എംസിയിൽ വെച്ച് അടച്ചു വെക്ക്.
ഏയ്, ഒരുമാതിരി ആക്കരുത്. കാര്യമായിട്ടൊരു കാര്യം ചോദിക്കുമ്പോൾ ഒരുമാതിരി ആക്കരുത്. എന്നാൽ ഈ പൈസയ്ക്ക് ഇതെവിടെ പോണു?
അച്ഛനല്ലേ മക്കളെ?
ഞങ്ങളെ കണ്ട അച്ഛനില്ലാത്ത മക്കളെന്ന് തോന്നണോ?
ഓ, അതല്ല മക്കള്, ദേവരാജ പ്രതാപവർമ്മ തന്നെന്ന് പറഞ്ഞ് അച്ഛൻ്റെ കൊടുത്തിരുന്നാ മതി.
അപ്പോൾ നമ്മുടെ പൈസ ഊറ്റിപ്പോകാനുള്ള മെയിൻ റീസൺ തീറ്റയാണെന്നാണ് ചേട്ടൻ പറഞ്ഞു പറഞ്ഞത്.
യെസ്, ഓഫ് കോഴ്സ്. അതുകൊണ്ട് gym, diet, sugar cut, motivation, ഈ റീൽസ് അല്ലാതെ വേറൊന്നും നമ്മൾ ഷെയർ ചെയ്യില്ല. കൊടുക്കേ.
ഞാനയച്ച റീല് കണ്ടായിരുന്ന?
ആ, കണ്ടോണ്ടിരിക്കണം.
അവിടെ EMI സ്കീമിൽ ഫുഡ് കൊടുക്കുമെന്നാണ് പറയണ. പോയാലാ?
ഈ മന്തി മയണസും പോലത്തെ അൺഹെൽത്തി ഫുഡ് വേറെ ഇല്ലല്ലേ?
സത്യം സത്യം.
എന്നുയിർ എന്നുടേത്.
എൻ ഉടൽ എന്നുടേത്.
ഞാൻ ഫാസ്റ്റ് ഫുഡ് തിന്ന മാട്ടേ.
നാ ഫാസ്റ്റ് ഫുഡ് തിന്ന മാട്ടേ.
ഞാൻ അതുക്കാக செலவாக்க മാട്ടേ.
ഞാൻ അതുക്കാക സെലകാ മാട്ടേ.
ഇത് സത്യം.
ഇത് സത്യം.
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 വീഡിയോയിൽ കണ്ടത്ര സുഖമില്ലല്ലേ?
വലിയ മുതുക്ക് സാധനം എന്ന് പറഞ്ഞ് ഓരോ റീൽ അയച്ചു തന്നിട്ട്.
വയറ്റിന് വലിയ കുഴപ്പം വരൂല. വേണമെങ്കിൽ നമുക്ക് പോണ വഴിക്കൊന്ന് സർക്കാർ ആശുപത്രി കയറാം.
ഇത് പ്രൊമോഷൻ ചെയ്തവൻ എൻ്റെ കൈ കിട്ടിയോണ്ടല്ലേ.
അരുത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രശ്നം രാത്രിയിലാണ്. ഒരു ശരാശരി മനുഷ്യന് രാത്രി വേണ്ടത് എന്താണ്?
ഫുഡ്.
അല്ലാതെ വേറെന്താണ്?
ഉറക്കം.
ആ, ഉറങ്ങാതെ ഫുഡ് റീൽസും കണ്ടുകൊണ്ടിരുന്നാണ് നമുക്ക് ഈ ത്വര വരുന്നത്.
ആ, അതിനെന്ത് ചെയ്യും?
അതിന് നമ്മൾ നല്ലപോലെ ഉറങ്ങണം. മതി, നിർത്തി.
ആ, എനിക്കിനി വയ്യ.
അതല്ല, ഇന്നത്തോടെ മന്തി തീറ്റി നിർത്തിയെന്ന്.
ആ ആ.